KERALA SABHA VARTHAKAL ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പാലായിലെ യുവജനങ്ങൾ കരുത്തരാണെന്നും അവരിൽ വലിയ പ്രത്യാശയുണ്ടെന്നും പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ രൂപത എപ്പിയാർക്കിയൽ യൂത്ത് അസംബ്ലിയുടെ രണ്ടാം ദിനത്തിൽ യുവജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അസംബ്ലിയിൽ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം സണ്ണി ഓടയ്ക്കനെ ആദരിച്ചു. പാലാ രൂപത മുഖ്യ വികാരി ജനറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ, രൂപതയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർമാർ, വിവിധ ക്രൈസ്തവ യുവജന സംഘടനാ പ്രതിനിധികൾ എന്നിവർ യുവജനങ്ങളുമായി സംവദിച്ചു. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ മഹാജൂബിലിയോട് ചേർന്നും കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സുവർണ ജൂബിലിക്കൊരുക്കമായും രൂപതയിൽ മാതൃവേദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതിന്റെ 30-ാം വാർഷികത്തോടനുബന്ധിച്ചും സെപ്റ്റംബർ 3-ന് രൂപത SMYM മാതൃവേദിയും സംയുക്തമായി മരിയൻ തീർത്ഥാടനം നടത്തുന്നു. രാവിലെ 9:30-ന് രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള മാതാക്കളും യുവജനങ്ങളും ഒരുമിച്ച് കത്തീഡ്രൽ പള്ളിയിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തും. തുടർന്ന് കാഞ്ഞിരപ്പള്ളി ടൗൺ ചുറ്റി ജപമാല പ്രദക്ഷിണം നടക്കും. പരിശുദ്ധ അമ്മയുടെ 30 പ്രത്യക്ഷീകരണങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടാണ് പ്രദക്ഷിണം നടത്തുന്നത്. അതിഥി തൊഴിലാളികൾക്ക് അവരുടെ ഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോടൊപ്പം ഉച്ചഭക്ഷണവും നൽകി വ്യത്യസ്തമാകുകയാണ് ഇടുക്കി ജില്ലയിലെ മൂന്നാർ മൗണ്ട് കാർമൽ മൈനർ ബസിലിക്ക. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ നിരവധി അതിഥി തൊഴിലാളികൾ എല്ലാ ഞായറാഴ്ചയും ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് എത്തിയിരുന്നു. ഭാഷ മനസ്സിലായിരുന്നില്ലെങ്കിലും കൂടി അവർ വിശുദ്ധ കുർബാന മുടക്കാറില്ലായിരുന്നു. അതിനിടയിലാണ് സ്വന്തം ഭാഷയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള ആഗ്രഹം ബസിലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലിയഞ്ചലിനെ അറിയിച്ചത്. മാതൃഭാഷയിൽ ദിവ്യബലി അർപ്പിച്ചാൽ തങ്ങളുടെ കൂടെയുള്ള പലരും ദേവാലയത്തിൽ വരുമെന്നും അവർ അദ്ദേഹത്തോട് പറഞ്ഞു. അച്ഛൻ അവരുടെ ആഗ്രഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നിയുക്ത കല്യാണ ആർച്ച് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ സെപ്റ്റംബർ 1-ന് മാതൃരൂപതയായ കാഞ്ഞിരപ്പള്ളിയിലെത്തി പഴയ ഓർമ്മകൾ നന്ദിയോടെ അനുസ്മരിച്ചു. വാണിയപുരയ്ക്കൽ കുടുംബവും മാതാപിതാക്കളും സഹോദരങ്ങളും തനിക്ക് പ്രഥമ ഭവനവും കാഞ്ഞിരപ്പള്ളി രൂപത രണ്ടാമത്തെ വിശാലമായ കുടുംബവുമാണെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. മേരി മാതാ മൈനർ സെമിനാരി പരിശീലനം മുതൽ ഇന്നേ വരെയുള്ള പ്രയാണത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാ കുടുംബം നൽകിയ കരുതലും മാർ ജോസഫ് പൗവത്തിൽ, മാർ മാത്യു വട്ടക്കുഴി, മാർ മാത്യു അറയ്ക്കൽ, മാർ ജോസ് പുളിക്കൽ എന്നീ പിതാക്കന്മാരും വൈദിക ഗണവും സന്യസ്തരും വിശ്വാസികളും നൽകിയ കരുതലും പ്രാർത്ഥനകളും വലിയ ബലം പകരുന്നു. രൂപതയിൽ വിവിധ ചുമതലകളിൽ ലഭിച്ച അവസരങ്ങളും പ്രോത്സാഹനങ്ങളും അവിസ്മരണീയമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു.
ലത്തീൻ കത്തോലിക്ക സമുദായ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളും അവ്യക്തതകളും പരിഹരിക്കുന്നതിനായി വ്യക്തമായ ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോഴിക്കോട് വെച്ച് KRLCC president archbishop doctor Varghese ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ KRLCC പ്രതിനിധി സംഘം മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചു. 2016 സർക്കുലർ പ്രകാരം ഗവൺമെന്റ് ഉത്തരവായി പുറപ്പെടുവിച്ച് ലത്തീൻ സമുദായ സർട്ടിഫിക്കറ്റ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നും പ്രതിനിധി സംഘം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. എയ്ഡഡ് അധ്യാപകരോടുള്ള സർക്കാരിന്റെ ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിയമനാംഗീകാരം ലഭിക്കാത്ത അധ്യാപകരെ അണിനിരത്തി KCYM തെരുവിൽ സമരം ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണിവയലിൽ. കേരള നവീകരണ യാത്രയ്ക്ക് KCYM Palakkad രൂപതയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് ടൗണിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതിനൂതന ചികിത്സാ രീതികൾ സാധാരണക്കാർക്കും പ്രാപ്യമാകണമെന്ന് ആഹ്വാനം നൽകി മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയൂസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഭാംഗങ്ങൾക്കായി എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രലിൽ സംഘടിപ്പിച്ച മെഡിക്കോൺ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കാതോലിക്ക ബാവ. പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ VP Gangadharan മുഖ്യപ്രഭാഷണം നടത്തി. പാരമ്പര്യവും തനിമയും സംരക്ഷിക്കാനുള്ള ക്നാനായ സമുദായത്തിന്റെ താൽപര്യം പ്രശംസനീയമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഇടയ്ക്കാട്ട് സെന്റ് ജോർജ് ക്നാനായ കത്തോലിക്ക ഫെറോന പള്ളിയിൽ നടത്തപ്പെട്ട 115ാമത് കോട്ടയം അതിരൂപത ദിനാഘോഷങ്ങളോടനുബന്ധിച്ചൊരുക്കിയ സമൂഹ ദിവ്യബലി മധ്യേ വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് അതിരൂപത ദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. ഇന്നത്തെ സാഹചര്യങ്ങൾ തൊഴിലാളികളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളി നീക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. അസംഘടിത തൊഴിലാളികളുടെ നൈപുണ്യവും തൊഴിൽ ഉപകരണങ്ങളുടെ ഉടമസ്ഥതയും വർദ്ധിപ്പിക്കുന്നതിന് കേരള ലേബർ മൂവ്മെന്റ് നടപ്പാക്കുന്ന പദ്ധതി അതിരൂപത ആസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സിറോ മലബാർ സഭ മാതൃവേദി തലശ്ശേരി അതിരൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നസ്രാണി ഫെസ്റ്റിന്റെ ഭാഗമായി ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്രിസ്തീയ പരമ്പരാഗത പലഹാര നിർമ്മാണ മത്സരം ശ്രദ്ധേയമാകുന്നു. ക്രൈസ്തവ തനിമ കൊണ്ടും പരമ്പരാഗത രുചി കൊണ്ടും തീർത്തും വ്യത്യസ്തമായ വിഭവങ്ങളാണ് അമ്മമാർ ഒരുക്കിയത്. പരമ്പരാഗത ക്രൈസ്തവ തനിമയെ ഓർമ്മിപ്പിക്കുന്ന വസ്ത്രധാരണവും മത്സരത്തിന്റെ മാറ്റുകൂട്ടി. മാതൃവേദി ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക യൂണിറ്റ് അംഗങ്ങളാണ് മേഖലാതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.